നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വേണ്ട. കാരണം പറഞ്ഞുതരാം, പുറത്തിറങ്ങാൻ പറ്റൂല, കട നന്നാക്കാൻ പറ്റൂല. ഞാൻ പോലത്തെ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ കട തുറന്നാലേ ആ കടത്തോനക്ക് എന്താക്കാൻ പറ്റുള്ളൂ? 10 ദിവസം കഴിഞ്ഞ് തിന്നാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, നിങ്ങൾ തുറന്നോ?
തുറക്കണ്ടാന്ന് നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്, ഞാനല്ല, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്.
ആര് പറഞ്ഞു? നിങ്ങളത് കൺട്രോൾ.
സാറേ വരാൻ പാടില്ല. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്റെ കൂടെ ഈ പയ്യൻ വന്ന് എന്റെ ഫാമിലി.
ആ, ഞാൻ
അതല്ല സാറേ, സാറേ ഒന്നും ചെയ്യില്ല സാറേ.
അതല്ല,
അതല്ല സാറേ, എന്റെ കൂടെ വന്ന് സാർ ഇത്ര വിഷയം. സാറേ സാറേ സാറ് മലയാളമാണോ ഹിന്ദി എന്താ പറയണ്ടത്? മലയാളല്ലേ. ഞങ്ങൾക്ക് ദയവ് ചെയ്ത് നിങ്ങൾ എന്താണ്ടാ, നിങ്ങൾ മേപ്പാടിന്റെ അവിടെ ഉണ്ടല്ലോ, അവിടെ മതി ഡിപ്പാർട്ട്മെന്റ്. ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ ഇങ്ങോട്ട് വിളിക്കും. ഞങ്ങൾ വിളിക്കുമ്പോൾ എന്താക്കുക, വന്നിട്ട് ഗവൺമെന്റ് സൈഡ് നിങ്ങൾ ചെയ്തു തരാൻ പറ്റും, ചെയ്തു തരാം.
ആയിക്കോട്ടെ.
നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ് ഇവിടെ വേണ്ട. കാരണം പറഞ്ഞുതരാ, പുറത്തിറങ്ങാൻ പറ്റൂല, കട നന്നാക്കാൻ പറ്റൂല. ഞാൻ പോലത്തെ പറഞ്ഞ കാര്യങ്ങൾ ചോദിക്കട്ടെ. ഈ കട തുറന്നാലേ ആ കടത്തോനക്ക് എന്താക്കാൻ പറ്റുള്ളൂ? 10 ദിവസം കഴിഞ്ഞ് തിന്നാനും കുടിക്കാനും എന്തെങ്കിലും ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
ആ, നിങ്ങൾ തുറന്നോ?
തുറക്കണ്ടാന്ന് നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്, ഞാനല്ല, നിങ്ങൾ ഡിപ്പാർട്ട്മെന്റ്.
ആര് പറഞ്ഞു? നിങ്ങളത് കൺട്രോൾ.
സാറേ വരാൻ പാടില്ല. ഇപ്പൊ എന്റെ കൂടെ വന്ന എന്റെ കൂടെ ഈ പയ്യൻ വന്ന് എന്റെ ഫാമിലി, എന്റെ കൂടെ വന്ന പയ്യനെ അടുത്ത് ചോദിച്ച് എന്റെ ഐഡന്റി കാർഡ്, ആധാർ കാർഡ്.
ആ, ഞാൻ
ഓന് ചെട്ടി വരില്ലാതെ മുണ്ടും ഷർട്ടും കൊണ്ട് ഓടി വന്നവനാ. എവിടെ വയല് എന്റെ ഉമ്മാന്റെ വീട്, എന്റെ ഫാമിലി, എന്റെ 62 കുടുംബ മെമ്പർ പോയത് മുണ്ടക്കൈ.
നിങ്ങള് വേറെ എവിടെ വീട്? നിങ്ങളൊക്കെ ഒന്ന് മാറി,
ഞാൻ ഈ നാട്ടുകാരെ ഇവിടെ ഞാനിവിടെ ജനിച്ചു വളർന്ന ആള്.
ഞങ്ങൾ സംസാരിച്ചോളാം. നിങ്ങൾ
ആ കാണുന്ന എന്റെ ഓൺ പെങ്ങളെ, എന്റെ സിസ്റ്റർ ഷോപ്പാ.
നിങ്ങൾക്ക് കടയാണോ തുറക്കണ്ടേ?
ഞാൻ പറഞ്ഞ സാറിപ്പൊ പറഞ്ഞ് തുറക്കാന്, ഇതിന്റെ മുമ്പ് വന്ന ആ കടയിൽ നിന്ന് സാധനം എടുക്കാൻ പാടില്ല, തുറക്കാൻ പാടില്ല.
ആ ആ, ആര് പറഞ്ഞേ?
ഇനി പറയട്ടെ, ബാരിക്കേഡ് ഉണ്ടല്ലോ, ബാരിക്കേഡിന്റെ പുറത്തോട്ട് എന്തില്ല.
അല്ല, നിങ്ങളവിടെ വെച്ചേക്കുന്നത് ഞാൻ കണ്ടു. അപ്പൊ നിങ്ങൾ അവിടെ കൺട്രോൾ റൂമിൽ വന്നിട്ട് നിങ്ങളുടെ അവിടെ നിൽക്കുന്ന പോലീസ്, ഞാൻ പറയട്ടെ, അവിടെ നിൽക്കുന്ന പോലീസുകാര് ഇവിടെ നിന്നുള്ളവരല്ല, പല ജില്ലകളിൽ നിന്നുള്ളവർ.
ഇതും കൂടി പറഞ്ഞുതരാ.
അവരോട് പറഞ്ഞിരിക്കുന്നത് വേറെ പുറത്തുനിന്നുള്ളവര് കയറ്റാൻ അനാവശ്യമായിട്ട് വരുന്നവരെ ഒഴിവാക്കാൻ പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഈ ലോക്കൽ ആളാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിയാൻ പറ്റില്ല.
ഓക്കെ, ഇപ്പൊ ഞങ്ങൾ അറിയാത്ത ആളുകളല്ല ഇവിടെ പോലീസായിട്ടുള്ളത്. അങ്ങനത്തെ ആളുകളോട് പറഞ്ഞേക്കാം.
അതിനുള്ള ആളുകളില്ല.
ഇവിടെ ജനങ്ങൾക്കറിയാം സാറേ, ഇവിടെ ഉള്ള ആളുകൾക്കറിയാം, പിന്നെ ഇവിടെ ഉള്ള ആളുകൾക്കറിയാം, ഇവിടെ ഉള്ള ആളുകളെ അതല്ല, അറിയാത്ത ആളുകൾ എന്തിനാ വന്നിട്ടില്ല?
ഒരാൾ പറയട്ടെ, ഒരാള് പറയട്ടെ. നിങ്ങൾക്കിപ്പോ കട തുറന്നാ പോരെ? നിങ്ങൾക്ക് കട തുറന്നാ പോരെ?
അതല്ല, കട തുറക്കൽ മാത്രല്ല, ഈ കടകൾ നന്നാക്കാനുണ്ട്, മറ്റുള്ള കാര്യങ്ങൾ. ഇതാ അവിടെ ഒരു കട
ഇപ്പൊ
ആവശ്യം പറഞ്ഞുതരാ.
ആ
എന്റെ നാട്ടിലോട്ട് ഞാൻ വരുമ്പോ, ഞാൻ ജനിച്ചു വളർന്ന എന്റെ നാട്ടിലോട്ട് വരുമ്പം എന്റെ അടുത്ത് ഐഡന്റിറ്റി കാർഡും ആധാർ കാർഡും ചോദിച്ച് എന്നെ പിടിച്ചു വെക്കേണ്ട ആവശ്യം എന്തിനാ?
ഇപ്പോഴത്തെ അല്ല, ഇപ്പോഴത്തെ ഒരു ആവശ്യം നിങ്ങൾക്ക് കാണാവുന്നതല്ലേ? ഇവിടെ എത്രയും വണ്ടികൾ പോകുന്ന നിങ്ങൾ കാണുന്നില്ലേ?
അതല്ല അതല്ല, ഞാനെന്ത് കാണുന്നു.
ഈ ഹിറ്റാച്ചി, ബാക്കി സാധനങ്ങൾ, എല്ലാ വണ്ടികളും
അതല്ല അതല്ല, ഇത് അതല്ല, വന്ന ഇറ്റാച്ചി തടഞ്ഞു. അതെന്തിനാ തടയുന്നേ? ഇപ്പൊ തടഞ്ഞില്ല സാറേ, ഇറ്റാച്ചി ഇപ്പൊ തടഞ്ഞില്ല സാറേ, ഇപ്പൊ ഇറ്റാച്ചി എന്ത്
അതെ, ഹിറ്റാച്ചി അവിടെ കേറി പോവാൻ ആർമിക്കാർ ഒരു പാലുണ്ടാക്കി. ആ പാലത്തിനുള്ള ടെക്നിക്കൽ കപ്പാസിറ്റി ഉണ്ട്. അപ്പൊ അവരുണ്ടാക്കിയവർക്കല്ലേ അറിയുള്ളൂ.
ഞാൻ സാറ് പറഞ്ഞ ജനുവിൻ.
ആ,
ഇപ്പൊ ഇവിടുന്ന് പറഞ്ഞ എന്താ അറിയോ, VIP പോയിട്ടുണ്ട്
അങ്ങനെയൊന്നുമില്ല.
സാറേ. ഞാനല്ല പറയുന്നത്, ന്യൂസുകാരടുത്തുണ്ട്.
VIP പോയിട്ടുണ്ട്, അതുകൊണ്ട് പോകാൻ പാടില്ല, അവിടെ നിൽക്കണം.
അതെന്നുണ്ടെങ്കിൽ നമ്മുടെ തിരുത്തിക്കോണം.
സാറേ ഇതേ പറഞ്ഞിട്ടുള്ളൂ. ഞങ്ങളെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ തിരുത്തി തരാം. നിങ്ങളെ ഭാഗത്ത് നിന്ന് ഒരുപാട് കാര്യങ്ങൾ എന്താക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് വണ്ടി വെക്കാൻ പറ്റില്ല. ഇതിന്റെ എല്ലാവരുടെ വീട് ഇതിന്റെ ഉള്ളിലുണ്ട്. ഒന്നും പറ്റാത്ത വീട്ടിലോട്ട് വരാൻ പറ്റൂല, സാധനം എടുക്കാൻ പറ്റുന്നില്ല.
സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ കയറി പോകുന്നില്ലേ? നിങ്ങൾ കയറി പോകുന്നില്ലേ? അതുപോലെ ജനപ്രതിനിധികൾ
ഏലവയൽ മുതൽ ചൂരൽമല വരെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയുണ്ട്. അല്ല, ഞങ്ങൾക്കൊരു ഹെൽപ്പ് ചെയ്ത് തന്നാൽ മതി.
ആ
ഏലവയൽ മുതൽ ഇവിടം വരെ നിങ്ങളുടെ ഡിപ്പാർട്ട്മെന്റ് വണ്ടിയില്ലേ, അതൊന്നും ഉണ്ടാക്കി തരിക, മാറ്റി തരിക.
എന്ത് ചെയ്യണം?
കാരണം ഈ നാട്ടിലെ ആളുകൾക്ക് വരാണ്ട് ഇവിടെ ഇതിന്റെ ബാക്കിലൊക്കെ ഒന്നും പറ്റാത്ത എന്റെ വീട്ടുകാരും ആളുകളൊക്കെ ഉണ്ട് ഈ നാട്ടിലൊക്കെ. എല്ലാവർക്കും എന്താ സാറേ തടയുന്നില്ല.
ആര്?
നോക്ക്, ഞങ്ങൾ എവിടെ വന്നിട്ട് വണ്ടി വെക്കും, അല്ലെങ്കിൽ എങ്ങനെ വരിക സാർ? എന്നെ തടഞ്ഞ
ഈ കടകളൊക്കെ ഞങ്ങളെ കടകളാ.
അച്ഛനും അമ്മയും വീടും കുടുംബമൊക്കെ ഞങ്ങൾ എന്ത് കാര്യം കൊണ്ടുവരാനാ?
ഇതിൽ കുറെ സാധനങ്ങളുണ്ട് സാറേ, കുറെ സാധനങ്ങളുണ്ട്.
എന്ത് സാധനം കൊണ്ടുവരാനാ ഞങ്ങൾക്ക്? നിങ്ങളെ ഇതിന് ഞങ്ങൾ കാണിക്കുന്നത് ഫുഡ് കൊണ്ടുവന്നാലേ റവന്യൂ വകുപ്പിന്റെ നോട്ടീസ് വേണം, അതിന് രേഖകൾ വേണം, ഇതൊക്കെ വേണം.
ഇപ്പൊ ഈ കൂടുന്ന ഫുഡ് കഴിഞ്ഞാൽ ഞങ്ങളെ കുടുംബത്തിൽ കഴിക്കാനൊന്നുമില്ല. ഞങ്ങൾ എന്താക്കണേ ഇനി?
ഞങ്ങൾ എവിടെ പോയി കൊണ്ടുവരണേ?
ഭക്ഷണം തടയാ, വെള്ളം വണ്ടി തടയാ,
ആ SP അവരാണ് ഞങ്ങളോട് ഇവിടുന്ന് പോകാന്.
തടയുന്നില്ലാന്ന്, തടയുന്നില്ലാന്ന്, ഞങ്ങൾ വിടുന്നുണ്ട്.
അയാളാരാ അവിടെ? അയാളാരാണ് ഞങ്ങളോട് പോകാൻ പറയാൻ? ഞങ്ങളെ പെറ്റ് വളർന്ന നാട്ടിൽ നിന്ന് പോകാൻ പറയാൻ മൂപ്പരാരാ അവിടെ? അയാളെന്തെങ്കിലും തടഞ്ഞു വെച്ചിട്ട് ഞങ്ങളോട് പോകാൻ പറയാം. ഞങ്ങൾ പെറ്റ് വളർന്ന നാട്ടിൽ ഞങ്ങളോട് പോകാൻ പറയാം. ഞങ്ങളെ മേലുത്തരവം ചെയ്യാൻ മൂപ്പർക്ക് അതിന് അധികാരമുണ്ടോ?
ഞങ്ങളെ മൊത്തം
ആരാ അധികാരം കൊടുത്ത അയാൾക്ക് ഞങ്ങളോട് ഇവിടുന്ന് പോകാന്?
ആരൊക്കെ വേണ്ടത് നോക്കിയിട്ട് ആ ഞങ്ങൾക്കറിയാം ആരൊക്കെ ഇതിൽ വിടണമെന്നുള്ളത്.
ഇവിടുന്ന് പോകാന്, ഇവിടുന്ന് പോകാൻ. നിങ്ങൾ സത്യസന്ധ, ഞങ്ങളെ ന്യായ ഡിമാൻഡാണ്. അറിയുന്ന ആൾക്കാരെ അങ്ങോട്ട് വിടുക, ഞങ്ങളെ ഭക്ഷണ സാധനങ്ങളെ വിടുക. ഞങ്ങൾ തരാനില്ല ആൾക്കാരെ, ഞങ്ങളെ ബാക്കിയുള്ള ആൾക്കാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, അവരെ തരാൻ ഞങ്ങളെ ഈ പരിസരത്തുള്ള ആൾക്കാരെ അറിയുന്ന ആൾക്കാരെ വിടുക.
ഇവര് കുറെ ആൾക്കാരുടെ വരും.
ഞങ്ങൾ ഇങ്ങോട്ട് പറയുന്നില്ല, ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തരണം നിങ്ങൾ പറയുന്നില്ല. ഞങ്ങളെ കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞിട്ട് അത് മേടിയ വണ്ടി നിങ്ങൾ സത്യസന്ധനായിട്ട് നിങ്ങൾ ആക്കി പറഞ്ഞ് ചാനൽ വിടി. അല്ലാതെ മേടി വണ്ടി ഒരു മന്ത്രിയോ MLA വരുമ്പോൾ അവന് ഫോട്ടം ചെയ്യുന്ന പണിയല്ല. കൃത്യസന്ധമായിട്ട് നിങ്ങൾ ചെയ്യ്.
ഞങ്ങളെ എംപിനെ നിർത്താൻ ആള് പറയാ, എന്നിട്ട് പോലീസുകാരെ വിടാൻ വേണ്ടി പറയാ.
അപ്പൊ ഇയാൾ പറയാ പോകുന്നു. ഞങ്ങൾ MP-നോട് നിർത്താൻ പറയാം, MP പറയാ നിർക്കുന്നു, അപ്പൊ അയാൾ പറയാ പോണെന്ന്.
അതുകൊണ്ട് ആരും വരില്ല.
ഞങ്ങളെ സത്യസന്ധനായിട്ട് ഞങ്ങൾക്ക് പറയല്ലേ,
MLA-മാര് മന്ത്രിമാര് ആരും ഞങ്ങൾ തടയുന്നില്ല, ഉറപ്പാണ്. തടയുന്ന തടയും, വിടൂല.
ഞങ്ങൾക്ക് അങ്ങനെ ഒന്നും എല്ലാം നഷ്ടപ്പെട്ട് ഇനി പോകാൻ ഒന്നുമില്ല.
വിടൂല. ഞങ്ങളിനി എംപിനെ എംപിമാരെ ഞങ്ങൾ വിടൂല.
ഞങ്ങൾക്ക് ഒക്കെ നഷ്ടപ്പെട്ട് ഇനി ഞങ്ങൾക്ക് പോകാൻ ഒന്നുമില്ല.
ഞങ്ങൾക്ക് പരാതി അവരാണ്, ഇവര് കേൾക്കൂല. എന്നിട്ട് അവരെ തടയാ ചെയ്യാ.
മനസ്സിലായോ? ഞങ്ങൾ ന്യായമായ കാര്യം പറയണേ.
നീ ഇവിടെ തടയാ, നീ ഓര് വരണ്ട, ഇവിടെ ഇവിടെ വിടുക.
പോണ്ട ഇവിടുന്ന്.
ഞങ്ങൾ ന്യായമായ കാര്യങ്ങൾ മാത്രമല്ലാതെ വേറെ ഒന്നും ഞങ്ങൾ ഇവരോട് പറയുന്നില്ല.
നിന്നോട്ടെ, ഓ നമുക്ക് തടയാല, ഓ നമുക്ക് നിർത്തിയ കാര്യങ്ങൾ പറയാം.